നമസ്കാരം. രാജ്യത്ത് ജനസംഖ്യ കുറയുന്നത് സമൂഹത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് ആർ എസ് എസ് തലവൻ mohan bhagwat. സമൂഹത്തിന്റെ നിലനിൽപ്പിന് ജനസംഖ്യ പ്രധാന ഘടകമാണെന്നും ജനസംഖ്യാ നിരക്ക് രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനത്തിൽ താഴെയായാൽ സമൂഹം വംശനാശത്തിലേക്ക് പോകുമെന്ന് mohan bhagwat അഭിപ്രായപ്പെട്ടു. കാതാലെ കുൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു mohan bhagwat. രാജ്യത്ത് ജനസംഖ്യ കുറയുന്നത് പരിഗണിക്കപ്പെടേണ്ട വിഷയമാണ്. ജനസംഖ്യാ നിരക്ക് രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനത്തിൽ കുറവായാൽ ആ സമൂഹം തകർച്ചയിലേക്കെത്തും. രണ്ടിലധികം കുട്ടികളാണ് ഒരു കുടുംബത്തിൽ വേണ്ടതെന്നാണ് ജനസംഖ്യാ ശാസ്ത്രം പറയുന്നത് എന്നാണ് മോഹൻ ഭാഗവത്തിന്റെ അഭിപ്രായം. ജനസംഖ്യാ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം സമുദായങ്ങൾക്കിടയിലെ ജനസംഖ്യയിലെ അസന്തുലിതാവസ്ഥ പരിശോധിക്കേണ്ടതുണ്ടെന്നും ഭാഗവത് കൂട്ടിച്ചേർത്തു. നേരത്തെ നാഗ്പൂരിൽ നടന്ന റാലിയിൽ എല്ലാ സമുദായങ്ങൾക്കും തുല്യമായ ജനസംഖ്യ ഉറപ്പാക്കുന്ന പദ്ധതി രാജ്യത്തിന് അനിവാര്യമാണെന്ന് mohan bhagwat പറഞ്ഞിരുന്നു. സമുദായങ്ങൾ തമ്മിലുള്ള ജനസംഖ്യ അസന്തുലിതാവസ്ഥ ഭൂമിശാസ്ത്രപരമായ അതിരുകളെ ബാധിക്കുമെന്നും അത് അവഗണിക്കരുതെന്നും ഭാഗവത് വ്യക്തമാക്കിയിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറക്കിയ ദേശീയ കുടുംബാരോഗ്യ സർവേ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ടി എഫ് ആർ രണ്ട് പോയിന്റ് രണ്ടിൽ നിന്നും രണ്ടായി കുറഞ്ഞു. അതേസമയം ഗർഭനിരോധന വ്യാപന നിരക്ക് അൻപത്തിനാല് ശതമാനത്തിൽ നിന്നും അറുപത്തേഴ് ശതമാനമായി വർദ്ധിച്ചിരുന്നു.